അല്ലെങ്കിൽ ഇല്ലാറുണ്ട്.
അടിച്ച് അടിച്ച്
മിസ്സായാ?
ഇല്ല. കുത്തൊഴുക്കിനെ അതിജീവിച്ച് ഞങ്ങളിതാ മേലക്ക് പോവട്ടാ. കേറൂലേ? ഓ ഭയങ്കര ഒഴുക്കാട്ടോ അവിടെ. ആ എത്തി ഗായ്സ്, ഞങ്ങളിവിടെ എത്തി. ശരിയല്ലേ? ഒഴുക്കന്നല്ലേ?
ബെല്ലടിച്ച് വീട് ഗ്രൂപ്പിലിട്ടരാ നോക്കോണ്ടി, വല്ല കുലുക്കലാണ്. അങ്ങനെ നമ്മളെ കാർബൺ ഹുക്കില്ലേ, അത് പതിനെട്ട് പതിനേഴ് ഒക്കെ സൈസിലുണ്ടാവും.
ആ ആ
അല്ലെങ്കിൽ ഇല്ലാറുണ്ട്.
അടിച്ച് അടിച്ച്
മിസ്സായാ?
ഇല്ല. എടുത്തിട്ടാലോ? അയ്യവാ, ചിന്ന ചെമ്പല്ലി. ക്യാമറ റെക്കോർഡിങ് അല്ലേ? അടിക്ക ചെമ്പല്ലി അടിച്ചിട്ടാ. ഒരു അരക്കിലോ സൈസുള്ള താഴത്ത് കിടന്നു. ഓ ഓ ഓ ഓ ആ ആ ചാടിക്കൂടെ ചാടിക്കൂടെ ചാടിക്കൂടെ.
ചാട ചാട ചാട
അപ്പുറത്തേക്ക് എടുത്തിട്ടാടാ എൻ്റെ അടുത്തേക്ക്.
പുറത്തേക്ക് വലയാണ്.
വൈറ്റ് ടൈഗറിലാട്ടോ, വൈറ്റ് ടൈഗറിൻ്റെ ലോറിൽ അടിച്ചിട്ടുള്ളത് ഓൾ ബ്ലൂവിൻ്റെ.
നൂറിന് തന്നാളാ.
ഞാൻ പുടുത്തം കണ്ടപ്പോൾ വലുതായിരിച്ചു, പെരും പുടുത്തം. മാല് വേണാണ്ടല്ലോ.